എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ബോഗൻവില്ല ചെടികളെ പറ്റിയുള്ളതാണ്. ഇന്ന് നമ്മുടെ വീടുകളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു ചെടിയാണ് ബോഗൻവില്ല. നിറയെ പൂക്കളുമായി വിവിധ കളറുകളിൽ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ഈ ചെടി കാണാൻ വളരെ ഭംഗിയാണ്. ഇത് എല്ലാ വർഷവും നമ്മൾ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടി പ്രൂൺ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ കുറേ കാലം കൂടുമ്പം ഇത് നമ്മൾ ഇപ്പോൾ ഉള്ള പോട്ടിൽ നിന്ന് മാറ്റി പുതിയ പോട്ടിലേക്ക് മാറ്റി വെക്കണം. എന്നാൽ ഇത് അത് കുറേ കാലം കഴിയുമ്പോൾ ഈ കാണുന്ന പോലെ ചെടിയുടെ പല ചെടികളും ഇത് ഉണങ്ങിപ്പോകും. അപ്പോൾ ഇതൊരു ഉണങ്ങിപ്പോയ ചെടിയാണ് കണ്ടോ, ഇതിൻ്റെ ചുവട്ടിലോട്ടെല്ലാം ശരിയായ കമ്പ് ഉണങ്ങിപ്പോയതാണ്. ഞാൻ ഇതിനകത്ത് കൊക്കോപ്പിറ്റും മണ്ണും കൂടെ കെട്ടിവെച്ചാണ് പുതിയ വേരുണ്ടാക്കി വേര് പിടിപ്പിച്ചത്. ആ വേര് നേരെ മണ്ണിലോട്ട് താഴ്ത്തി വിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ചെടി നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്നുണ്ട്. ഈ വർഷവും നിറയെ പൂക്കളുമുണ്ടായി. ഇനിയുള്ള പ്രധാന കാര്യം, നമ്മൾ ഈ ചെടിയിൽ പത്ത് പതിനഞ്ച് കൊല്ലമാകുമ്പോഴത്തേക്കും ഇതിൻ്റെ നമ്മൾ നട്ട കമ്പ് ഇത് ഇതേ രീതിയിൽ കമ്പിൻ്റെ അടിവശത്തുള്ള ശിഖരങ്ങളെല്ലാം ഉണങ്ങിപ്പോവുകയും മുകൾ വശത്ത് മാത്രം ഒരുപാട് ശിഖരങ്ങൾ കാണുകയും നിറയെ പൂവും ഉണ്ടാകും. അപ്പം ഇത് കണ്ടോ, ഇത് മുകൾ വശത്ത് നിറയെ ശിഖരങ്ങളുമുണ്ട്, നിറയെ പൂവുമുണ്ട്. എന്നാൽ ഇതിൻ്റെ താഴോട്ടുള്ള കമ്പുകളെല്ലാം ഉണങ്ങിപ്പോയി. ഇനിയിപ്പോൾ നമുക്ക് റീപ്പോർട്ട് ചെയ്യാനും പറ്റില്ല, കാരണം ഇതിൻ്റെ വേരൊക്കെ ആണ്ട് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ ഈ ചട്ടിയിൽ നിന്നും കുറേ ഭാഗം മുകളിൽ വെച്ച് കട്ട് ചെയ്ത് ഇത് നമുക്ക് പുതിയ തൈയാക്കി എടുക്കാം. അതെങ്ങനെയാണെന്നാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇതുപോലെ ഒരു വാട്ടർ ബോട്ടിൽ എടുക്കുക. വാട്ടർ ബോട്ടിൽ എടുത്ത് അതിൻ്റെ അടപ്പിൻ്റെ വശം താഴെ വരത്തക്ക രീതിയിൽ ചെറിയ ചെറിയ ഒരു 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 ആറിഞ്ചോ നാലിഞ്ചോ വീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് എടുത്തതിന് ശേഷം നല്ല മൂർച്ചയുള്ളൊരു ബ്ലേഡ് കൊണ്ട് ചട്ടിയിൽ നിന്നും ഒരടി മുതൽ ചെടിയുടെ വലിപ്പം അനുസരിച്ച് ആവശ്യത്തിന് മുകളിൽ വെച്ച് ഈ ചെടിയുടെ ഒരു മുക്കാൽ ഭാഗം, വട്ടത്തിൽ ഒരു മുക്കാൽ ഭാഗം ഇതേ രീതിയിൽ അതിൻ്റെ തൊലി ചെത്തിക്കളയുക. ചുറ്റും വേണ്ട, അതിന് ഒരു എഴുപത്തഞ്ച് ശതമാനം വശം മതി. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബോട്ടിൽ കഷ്ണത്തിലേക്ക് കുറച്ച് കൊക്കോപ്പിറ്റും മണ്ണോട് ചേർത്ത് മിശ്രിതം നിറയ്ക്കുക. മിശ്രിതം നിറച്ചതിന് ശേഷം ഇതുപോലെ തന്നെ ചെടിയിലത് നമ്മൾ വള്ളി ഉപയോഗിച്ച് കെട്ടി വെക്കുക കെട്ടി വെക്കുക. അത് താഴെ പോകാതിരിക്കാൻ വേണ്ടി നല്ല നന്നാ നന്നായിട്ട് ഒരു നല്ല വള്ളി ഉപയോഗിച്ച് കെട്ടുക. അതിനുശേഷം അതിനകത്ത് വെള്ളം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് നനച്ച് വെക്കുക. നല്ല വെയിലൊക്കെ ആണെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക. ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിന് വേര് പിടിക്കും. നമുക്ക് ഒരു മുപ്പത് നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ഇത് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അങ്ങനെയുള്ള ചെടി നിങ്ങളെ കാണിച്ചു തരാം. ഈ ചെടി ഏതാണ്ട് രണ്ട് മാസം മുമ്പ് ഞാനിതേ രീതിയിൽ വെച്ച് കൊടുത്തിരിക്കുന്നതാണ്. ഇപ്പോൾ ഇതാ നിറച്ച് വേരായിട്ടുണ്ട്. ഇതൊരു വലിയ ചെടിയായിരുന്നു. ഇത് നമ്മളിനി രണ്ടാമത് റിപ്പോർട്ട് ചെയ്തിട്ട് കാര്യമില്ല, അതുകൊണ്ട് ചെയ്തതാണ്. അപ്പം ഇത് രണ്ട് സ്ഥലത്ത് ഞാൻ ഇതേ രീതിയിൽ മണ്ണ് വെച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടും നിറയെ വേരായിട്ടുണ്ട്. ഇത് നമുക്കിനി കട്ട് ചെയ്ത് വേറെ പോട്ടിലേക്ക് മാറ്റി വെക്കാം.
ഇതിപ്പം നിറയെ വേരുണ്ട്. അപ്പം ഇതിൻ്റെ സൈഡിലുള്ള വള്ളിയൊക്കെ ഇത് കട്ടിച്ച് കണ്ടിച്ച് കളഞ്ഞിട്ട് കണ്ടിച്ചതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് ഇത് ചുവട്ടിൽ നിന്ന് മുറിച്ചെടുക്കാം. അത് മുറിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചതഞ്ഞു പോകരുത്, അത് മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ. നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് മുറിച്ചെടുക്കുക, അല്ലെങ്കിൽ ആക്സോ ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്തെടുക്കുക. ഇതുണ്ടോ, ഇപ്പം നിറയെ വേരുണ്ട്. ഇത് നമുക്ക് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ പുതിയ വേരുകൾ വരികയും ഇത് പെട്ടെന്ന് വളർന്നു വരികയും ചെയ്യും. അതുകൊണ്ട് പെട്ടെന്ന് പൂവും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് ഏതെങ്കിലും ഫംഗിസൈഡ് തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഞാനിവിടെ ഈ സാഫാണ് തേക്കുന്നത്. സാഫ് കുഴച്ച് തേച്ച് കൊടുത്ത് കഴിയുന്ന ഇത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ അത് അഴുകി പോവുകയോ കേടാകുകയോ ചെയ്യില്ല. അപ്പോൾ അത് കൊടുത്ത് കൊടുത്തതിന് ശേഷം ഇതേ രീതിയിലൊരു നല്ല സാമാന്യം മുഴുത്തൊരു പോട്ടിത് ഇതിലേക്ക് മണ്ണ് അറിയാമല്ലോ, പോട്ടി മിക്സ്, അത് ഇതിനകത്ത് നിറച്ചിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നന്നായിട്ട് അമക്കി ഉറപ്പിച്ചതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറേ ദിവസത്തേക്ക് തണുപ്പുള്ള സ്ഥലത്ത് വെച്ചേക്കുക. പിന്നീട് നമ്മൾ എവിടെയാണോ ചെടി വെക്കുന്നത് അവിടെ എടുത്ത് വെക്കാവുന്നതാണ്. ഇത് ഈ വർഷം തന്നെ നമ്മൾ നട്ട് വെച്ചാൽ ഉടനെ തന്നെ പൂവിടും, നല്ല ശക്തിയായിട്ട് വളർന്നു വരികയും ചെയ്യും. അപ്പം വീണ്ടും നമുക്ക് അടുത്ത ദിവസം പുതിയൊരു വീഡിയോയും വരാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.